ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ അടുത്ത ഒരു റെസിപ്പിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണം. ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും കമൻറ്റ് ചെയ്യാത്തവരും ലൈക്ക് ചെയ്യാത്തവരും എല്ലാം വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്താണ് പറയുന്നത്, വീഡിയോ വീഡിയോസ് കണ്ടിഷ്ടപ്പെട്ട തീർച്ചയായിട്ടും കമൻ്റ് ഇടണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലിട്ട് പോവാം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളരിക്ക വെള്ളരിക്ക ഞാൻ എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങയും മൂന്ന് പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൺചട്ടി വെച്ചിട്ടുണ്ട്, ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആവശ്യത്തിനുള്ള, ഇപ്പോൾ നമ്മൾ ഞാൻ കടു ലാസ്റ്റ് കടു വറുക്കുന്നതേ ഉള്ളൂ, കടു പൊട്ടിച്ച് ലാസ്റ്റേ ഇടുന്നുള്ളൂ. അപ്പോൾ നമുക്കിനി ഒരു ഒരു അര സ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിലോട്ട് നമ്മുടെ കഷ്ണങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് വെന്ത് വരുന്നതിന് ശേഷം നമുക്ക് ലാസ്റ്റ് നമ്മുടെ കൂട്ടുകളെല്ലാം ചേർത്തതിന് ശേഷം മാത്രം നമുക്ക് കടു പൊട്ടിച്ചിട്ടാൽ മതിയാവും. അപ്പോൾ ഞാൻ ഇതിന് എരിക്ക് ആവശ്യമായ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ഒരു ഒരു സെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് തീ കൊണ്ടതിന് ശേഷം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ആ മൂന്ന് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് കൂടെ കൊടുത്തതിന് ശേഷം നമുക്കിനി ചേർക്കേണ്ടത് ഒരു അതിൻ്റെ ആവശ്യത്തിനുള്ള ഒരു നുള്ളു ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പ് ഇതിൽ കൂടെ ഇട്ട് വേവിക്കേണ്ട. വെള്ളരിക്കയിൽ പിടിച്ച് ഉപ്പ് നല്ല തോനെ ഇട്ട് കൊടുത്താൽ ഇതിൽ ഉപ്പ് പെട്ടെന്ന് പിടിക്കുന്നൊരു സാധനമാണ് വെള്ളരി. അതുകൊണ്ട് ആ ഒരു നുള്ളുപ്പ് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കാവൂ. നമുക്ക് തൈര് ചേർക്കുന്ന സമയത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റോളം ഒന്ന് ചെറിയ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. കൂടെ കടുകും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അരപ്പ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ തൈര് എടുത്തിട്ടുണ്ട്, കറിവേപ്പില, വറ്റൽമുളക്, കടു പൊട്ടിക്കാനുള്ള എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളരി ഇവിടെ തയ്യാറി തയ്യാറായി വന്നിട്ടുണ്ട്. പച്ചടിക്കുള്ള വെള്ളരി ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വിഭവ വിഭവമാണ് ഈ പച്ചടി. നമ്മുടെ വീട്ടിൽ എന്ത് വിശേഷം ഉണ്ടെങ്കിലും, ഓണം, നമ്മുടെ പെരുന്നാൾ, അങ്ങനെയൊക്കെയുള്ള വിശേഷ ദിവസങ്ങളുണ്ടെങ്കിൽ ഈ പച്ചടി എൻ്റെ മാമി, മാമി എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മാവി, എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മ, എനിക്ക് കൂടുതലും ഇത് വയ്ക്കും. എനിക്ക് വേണ്ടി മാത്രമാണ് എൻ്റെ മാമി ഈ പച്ചടി തയ്യാറാക്കുന്നത്. എന്നിട്ട് ഞാനവിടെ ചെല്ലപ്പം മാമി പറയും, ഇതാ ഒരു കലം പച്ചടി തയ്യാറാക്കിയിട്ടുണ്ട്, പോപ്പം കൊണ്ടും പോകണമെന്ന് പറഞ്ഞ് അവർ മാമി ആവശ്യത്തിലധികം തയ്യാറാക്കി വെക്കും. ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് പച്ചടി. അപ്പോൾ പച്ചടി എല്ലാം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ആവശ്യത്തിന് തൈരും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. അപ്പോൾ അതിന് വേണ്ടി കടു എണ്ണ ചൂടായിട്ടുണ്ട്. വറ്റൽമുളകും കറിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുത്ത്, ഇതിൻ്റെ കൂടെ വേറെ ഒന്ന് ഉള്ളി, ചെറിയ ഉള്ളി എങ്ങനെയൊന്നും നമ്മൾ കടുക് പൊട്ടിക്കാനായിട്ട് എടുക്കത്തില്ല. അതുപോലെ ജീരകമൊന്നും നമ്മൾ അരയ്ക്കത്തില്ല. അരയ്ക്കുന്നവരുണ്ടായിരിക്കും, പണ്ട് അരച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്ന് അറിയില്ലായിരുന്നു. അറിവില്ലാത്ത സമയത്ത് ജീരകം ചേർത്തിട്ടുണ്ട്. ഇനി മറ്റുള്ളവർ വെക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഞാൻ തയ്യാറാക്കുന്നതും മാമി തയ്യാറാക്കുന്നതും ഇതുപോലെയാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി ഒന്നും പറയാനില്ല. പച്ചടി പച്ചടി എന്ന് പേര് കേട്ടാൽ മതിയാവും എനിക്ക്, അത്രയ്ക്കും ഇഷ്ടമുള്ളൊരു വിഭവമാണ്. അപ്പോൾ എൻ്റെ പച്ചടിയുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം വീഡിയോസ് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടിപൊളി ടേസ്റ്റിൽ നമ്മുടെ പച്ചടി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ കാണുമ്പോഴും അസ്സലാമു അലൈക്കും.